Morning ആക്ടിവിറ്റിയിലായിക്കോട്ടെ, ജയിൽ നോമിനേഷനിലായിക്കോട്ടെ, ബിഗ് ബോസ് വീട്ടിലെ പതിവ് ദിനചര്യകൾക്കിടയിലായിക്കോട്ടെ, ജാൻമണിയുടെ കുരുപൊട്ടിക്കുന്ന ബിഗ് ബോസ് വീട്ടിലെ ഒരേ ഒരു കണ്ടസ്റ്റന്റ് നോറയാണ്. ചങ്കൂറ്റത്തോടു കൂടി പറയാനുള്ളത് ആരുടെയും മുഖത്ത് നോക്കി പറയുന്ന നോറ. ഓരോ ദിവസം കഴിയുന്തോറും ഗെയിമിൽ മെച്ചപ്പെട്ടു വരുന്ന നോറ. ജാൻമണി ഉയർത്തുന്ന ശാപവാക്കുകളെ പുല്ലുപോലെ തള്ളിക്കളഞ്ഞുകൊണ്ട് ശക്തമായ രീതിയിൽ പ്രതികരിക്കേണ്ട ഇടങ്ങളിൽ പ്രതികരിക്കുന്ന നോറ. ബിഗ് ബോസ് വീട്ടിലെ ആരെക്കാളും ജാൻമണിയെ ഭയമേതുമില്ലാതെ നേരിടുന്ന ഒരേ ഒരാൾ. ഇന്നലെ തന്നെ മോർണിംഗ് ആക്ടിവിറ്റിയിൽ നമ്മൾ കണ്ടതാണ് ജാൻമണിയെ ഇല്ലാതാക്കുന്ന പ്രകടനം. അതെ, ജാൻമണിയെ പോലെ ആകാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. തെറ്റുകൾ ചെയ്തിട്ടും മറ്റുള്ളവരുടെ ഔദാര്യം കൊണ്ടും മറ്റുള്ളവരുടെ സഹായം കൊണ്ടും മാത്രം നിലനിന്ന് പോകുന്ന ഒരാള്. രാവിലെ തന്നെ ജാൻമണിയുടെ ഉറക്കം കളഞ്ഞ നോറയുടെ മോർണിംഗ് ആക്ടിവിറ്റിയിലെ പ്രകടനം ഒരു ഫിസിക്കൽ അസോൾട്ടിന്റെ വക്കിൽ വരെ ജാൻമണിയെ കൊണ്ടുചെന്ന് എത്തിച്ചു. സാധാരണ ഒരു വഴക്കായി കണ്ടു കളയാതെ ജയിൽ നോമിനേഷനിൽ കൃത്യമായി നോറ ഇത് പോയിന്റ് ഔട്ട് ചെയ്തതോടെ നോറ ഒരു ബ്രില്യൻ ഗെയിമറാണെന്ന് ഒരിക്കൽ കൂടി തെളിയിച്ചിരിക്കുകയാണ്. ഫിസിക്കൽ അസോൾട്ടിന്റെ വക്കോളം അവർ എത്തിയെന്നും ആരാണ് അവരെ തടഞ്ഞത് എന്ന് എനിക്കറിയില്ല എന്നും ആ കൈ പിടിച്ചില്ലായിരുന്നുവെങ്കിൽ അവരെന്നെ ആക്രമിക്കുമായിരുന്നു എന്നും പറഞ്ഞുകൊണ്ടാണ് നോറ ജയിൽ നോമിനേഷനിൽ ജാൻമണിയുടെ പേരെടുത്തു പറഞ്ഞത്. ഇത് ലാലേട്ടന്റെ മുന്നിലും നോറ കൃത്യമായി ഉയർത്തുമെന്നുറപ്പ്. അത്രയും വ്യക്തമായ നിലപാടുകളും അഭിപ്രായവുമുള്ള മത്സരാർത്ഥിയാണ് നോറ.